ഇന്ന് മക്കൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ചോറ്, വെണ്ടയ്ക്ക ഇട്ടിട്ടുള്ള മീൻ കറിയാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റും അതുതന്നെയാണ് കഴിക്കുന്നത് കേട്ടോ, റീനും റോസും.
മക്കൾ പിന്നെ രാവിലെ എന്ത് കൊടുത്താലും കഴിക്കും, ആ ഒരു പേരിന് കഴിക്കും. പിന്നെ ഇക്കാക്ക് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും വേണം. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കി, പുട്ടും മീൻ കറിയും കൂടി കഴിക്കാമല്ലോ.
ഒരു എളുപ്പ വഴിയാണ്. അതായത് മീൻ കറിയിൽ വെണ്ടയ്ക്ക ഇട്ടിട്ടുണ്ട്. മീൻ മുളകിട്ടതിൽ ആദ്യം മീൻ മുളകുന്ന സമയത്ത് ആദ്യം വെണ്ടയ്ക്ക ഇടും, അതിന് ശേഷം മീൻ ഇട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെ വരുമ്പം കുട്ടികൾക്ക് സ്കൂളിലേക്ക് മീൻ കഴിക്കാത്ത കുട്ടികൾക്ക് ആ മീൻ കറിയുടെ ടേസ്റ്റ് നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അതിൽ നിന്ന് വെണ്ടക്ക മാത്രം, അപ്പോൾ വെണ്ടക്ക മാത്രം എടുത്തിട്ട് ഇങ്ങനെ വെണ്ടക്ക കറിയായിട്ടും സ്കൂളിലേക്ക് കൊടുക്കാം. പിന്നെ ഞാനൊരു എളുപ്പവഴിയാക്കിയതാണ് ചോറും കറിയും ഒരുമിച്ചാവാൻ വേണ്ടിയിട്ട്, ചോറും ബ്രേക്ക്ഫാസ്റ്റും ഒരുമിച്ച് ഒരുമിച്ചാവാൻ വേണ്ടിയിട്ട്.
ഇനി ലഞ്ച് ബോക്സ് റെഡിയാക്കലാണ്. ഞാൻ മുട്ട വെച്ചിട്ട് ഓംലെറ്റ് ഉണ്ടാക്കി, അത് ദാ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചോറിന് മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിയിൽ നിന്ന് വെണ്ടയ്ക്ക മാത്രം ഇട്ട് കൊടുത്ത്. മീൻ കൊണ്ടുപോകാറുണ്ട്, പക്ഷേ മീൻ വേണ്ടാന്നാണ് പറയാറ് മക്കൾ. അപ്പോൾ പിന്നെ ഞാൻ വെണ്ടക്ക കറി, അപ്പോൾ ചോറ്, വെണ്ടക്ക കറി, മുട്ട ഓംലെറ്റാണ് ഇന്നത്തെ ലഞ്ച് ബോക്സ് കേട്ടോ. പിന്നെ അതുപോലെ നമുക്കാണെങ്കിൽ ഉച്ചത്തേക്കുള്ള ചോറും റെഡിയായല്ലോ. ചോറും മീൻ കറിയും പിന്നെ ഒരു ഓംലെറ്റും കൂടി ആക്കിയാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഉപ്പേരി ഉണ്ടാക്കിയാൽ, ഇക്കാക്ക് ഈ ഉപ്പേരി നിർബന്ധമാണ്, അപ്പം ആക്കിയാൽ അതും സെറ്റായില്ലേ. അപ്പോൾ രാവിലെ തന്നെ എല്ലാ പണിയും കഴിഞ്ഞു. എല്ലാ ദിവസവും അങ്ങനെയല്ല കേട്ടോ.
പാത്രത്തിൻ്റെ ഷേപ്പൊക്കെ നല്ല മാറ്റമുണ്ട്, കുട്ടികൾ അടിച്ചിട്ട് തുറന്നിട്ടിട്ടോ. എന്ത്?
ശരിക്കും നമ്മൾ പെണ്ണുങ്ങൾക്ക് രാവിലെ തന്നെ എല്ലാ പണിയും കഴിഞ്ഞെന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷവും സമാധാനമാണല്ലേ. ഇനി പിന്നെ ക്ലീനിങ് ഉണ്ടാവും, എന്നാലും ഒരു സന്തോഷമല്ലേ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വലിയൊരു ടാസ്ക് എടുക്കുന്നുണ്ട്. ഇവർ പോയിട്ട് വേണം ആ ഒരു ടാസ്കിനെ ഉണർത്താൻ വേണ്ടിയിട്ട്. ഇന്ന് നല്ല ഉറക്കത്തിലാണ്, ഈ ഒരു സമയത്ത് എണീക്കാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞ ആ ഒരു വലിയ ടാസ്ക് ഉണ്ടല്ലോ, അതുതാ ഈ ഒരു സംഭവമാണ്, റൂഹിനെ എണീപ്പിക്കുക. റൂഹി നേരത്തെ എണീറ്റിട്ട് അവൾക്കൊരു മണിക്കൂർ വേണം ഒന്ന് ബൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു ടൈം കിട്ടിയില്ല എന്നാണെങ്കിൽ അന്ന് സ്കൂളിലേക്ക് പോകാൻ പറ്റില്ല, ഫുൾ കരച്ചിലാവും.
ഏഴ് എട്ട് നാലിട്ടാ.
ഞാൻ ചോറ് കഴിക്കണില്ലേ?
ഞാൻ തിന്നൂട്.
ചോറല്ല, ബ്രേക്ക്ഫാസ്റ്റ്. റോസു സ്കൂളിലേക്ക് പോവാൻ പോവാൻ ഇനി സമയമില്ല, എട്ട് മണിയായി. എട്ട് മണിക്കാണ് വണ്ടി വരിക.
ഞാൻ പോവാ.
ആ സമയത്താണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങുക. അപ്പം ഇന്ന് ഞാൻ ഇരുത്തി ചോറ് കഴിപ്പിച്ചതാണ്. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചോറ് എന്താണെങ്കിലും രാവിലെ ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ട് പോവുള്ളൂ. അപ്പം ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി പറഞ്ഞു. റീനു പോയിക്കോ. ദോശ കൊടുക്കുകയാണെങ്കിൽ ഒരു കഷ്ണം ദോശ എന്നിട്ട് പോവും, പുട്ടാണെങ്കിൽ ഒരു കഷ്ണം പുട്ട് എന്നിട്ട് പോവും. ഞാൻ നോക്കുമ്പോൾ പ്ലേറ്റിൽ ഫുള്ള് ബാക്കി, എന്നും ബാക്കി. നല്ല കുട്ടി. ആ വെണ്ടക്ക ആർക്കുള്ളതാ? വെള്ളം കുടിക്കട്ടാ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ട് ഇവിടെ ആരും സ്കൂളിലേക്ക് പോവില്ല. റോസു ഇറങ്ങാനായില്ലേ? ഷോള് ഷോള് തലയിൽ തലയിൽ
ഇപ്പൊ നടക്കാൻ സമയമില്ല.
തലയിട്.
അവളെ സ്കൂൾ അവളെ സ്കൂൾക്ക് പോകുമ്പോ ഷോളൊക്കെ അടിച്ചിട്ടാ.
റോസു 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 തലയിലിട്.
ഞാൻ എടുത്തോളാം.
ഏ ഇപ്പം ഇട്ടിട്ട് ഇവിടുന്ന് ഇറങ്ങിയാൽ മതി.
ഉമ്മ നടക്കണോ?
ഇട്ടിട്ട് ഇറങ്ങിയാൽ മതി. ഞാൻ മടക്കി തരാം, ഞാൻ മടക്കി തരാം. ഇടാ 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 ഇടാ. ഞാനിത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. റീനു ആ മടക്കി കൊടുത്തേ, ആ മടക്കി കൊടുത്തേ. പിന്നെ സ്കൂളിൽ പോകില്ല കേട്ടോ. ഈ ഇട് ഇട്. സമയമായിക്കോട്ടെ സമയമായിക്കോട്ടെ, ഇങ്ങോട്ട് പോയാൽ മതി. ആ മടക്ക് മടക്ക് തലയിട്. ഇനി അഴ അഴിയരുതിട്ടത്, ചിരിക്കണ്ട. ഇപ്പം തന്നെ ശീലിച്ചില്ല എന്നാണെങ്കിലേ പിന്നെ ഭയങ്കര മടിയാവും. നല്ലോണം ഇട്ടോട്ടോ. അത് അഴിഞ്ഞു പോയാൽ ഞാൻ ഈ സ്കൂളിൽ മാമിനോട് ചോദിച്ചു നോക്കും തല തട്ടണുണ്ടോ. വലൈക്കും അസ്സലാം. ഇന്നത്തെ എന്റെ മക്കൾ സ്കൂളിൽ പോയതിന് ശേഷമുള്ള ജോലിയാണ് വെളിച്ചെണ്ണന്റെ ക്യാനിൽ വെളിച്ചെണ്ണ മാറ്റി വയ്ക്കുക. കാരണം ഇത് നമ്മളെല്ലാം കൂടി ഒഴിച്ച് വെച്ചാൽ ഇനി തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അടിയിലുള്ള ആ സംഭവം കൊണ്ട് വെളിച്ചെണ്ണ വെച്ചാൽ വെളിച്ചെണ്ണ കേടായിപ്പോവും. അപ്പം അതുകൊണ്ട് അതിങ്ങനെ ഊറി വരുന്നത് വേറെ പാത്രത്തിലോട്ട് മാറ്റണം. അപ്പം അതിന് ഞാനിപ്പോൾ ഈ ഒരു ക്യാനിലുള്ളത് മാറ്റിയിട്ടുണ്ട് വേറൊരു ക്യാനിലോട്ട്. ഇതിന്റെ അകത്തുള്ള ആ ബ്ലാക്ക് കളറിലുള്ള സാധനം ഉണ്ടല്ലോ, അത് ഒരു ഇതുപോലത്തെ ഒരു ടിന്നിലോട്ട് മാറ്റുകയാണ്. എന്നിട്ട് ഈ പാത്രം കഴുകി വെക്കണം. കുറച്ച് ടാസ്ക്കാണ് വെളിച്ചെണ്ണ പണി. കാരണം നമ്മൾ ഒരു ആറ് മാസത്തിനെങ്കിലും എടുത്ത് വെക്കുന്നല്ലേ, ചിലപ്പോൾ അതിൽ കൂടുതൽ എടുത്ത് വെക്കും വെളിച്ചെണ്ണ. അപ്പോൾ കേടാവാൻ പാടില്ല. അതിനകത്തുള്ള ആ സാധനം വരുന്ന പുറത്തേക്ക്.
ഈ പാത്രത്തിൽ വെളിച്ചെണ്ണ തെളിഞ്ഞ് വരും. അപ്പോൾ അതിൽ നിന്ന് വെളിച്ചെണ്ണ എടുക്കുക, ബാക്കിയുള്ള അത് സെറ്റിലാവും താഴെ. ആദ്യം തന്നെ വലിയൊരു ക്യാനിലോട്ട് ഒഴിച്ച് വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുത്താൽ മതിയാവും. പിന്നെ നമുക്ക് ഇത് ഈ പണി ഉണ്ടാവില്ല. പക്ഷെ ഒഴിച്ച് വെക്കാനുള്ള ക്യാൻ ഉണ്ടായിരുന്നില്ല. സെറ്റിലാവട്ടെ. ടാസ്ക് എന്താ, ഈ ഒരു ക്യാന് കഴുകുക. ഇതിൻ്റെ അകത്ത് ഇതെങ്ങനെ കഴുകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പേപ്പർ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു കൊള്ളി കൊണ്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കൊള്ളി കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുലുക്കിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള കച്ചറകളൊക്കെ ആ പേപ്പറിൽ വരും. ആ പേപ്പർ പുറത്തേക്ക് എടുത്താൽ. ഓക്കെ, എൻ്റെ ഫോണിൽ ചാർജ് ഇല്ല, അതുകൊണ്ട് ഞാനിത് കാണിക്കും ഞാൻ കാണിക്കണം എന്ന് വിചാരിച്ചിരുന്നു. കാരണം ഇത് കഴുകണം എന്നുള്ളത് കഴുകാൻ കുറേ ആൾക്കാർക്ക് അറിയണമെന്നില്ല. അറിയാം കുറേ ആൾക്കാർക്ക്, എന്നാലും ഞാൻ തന്നെ ഉമ്മാനോട് ചോദിച്ചിട്ടാണ് പറഞ്ഞത്. കാരണം ഉമ്മയാണ് ഇതൊക്കെ ചെയ്യുക, ഇങ്ങനത്തെ പണികളൊക്കെ, ഇക്കാൻ്റെ ഉമ്മ. ഓക്കെ, അപ്പം ഇത് കഴുകി ഉണക്കാൻ വെക്കണം. എന്നിട്ട് ഇനിയിപ്പം വെളിച്ചെണ്ണ ഇതിലോട്ട് മാറ്റാൻ പറ്റുള്ളൂ.
അപ്പോൾ കഴുകിയിട്ട് ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോഴാണ് വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ.
നല്ല മഴ വരാൻ പോകുന്നുണ്ടെന്ന് തോന്നുന്നു. രാവിലെ തന്നെ റൂഹിനെ സ്കൂളിലാക്കുന്ന സമയത്താണ് ഇപ്പോൾ ഈ ഒരു മഴയുടെ ഒരു കാറ് കാണുന്നത്. മഴ പെയ്യുമാവോ? റൂഹി
കുടുക.
എനിക്ക് ഗുഡ് മോർണിംഗ്.
കുടുംബം പോണോ?
എന്തിനാ രാവിലത്തിനൊക്കെ ചോദിക്കുന്നത്? അല്ലേ, കറണ്ട് പോയോ?
പോണോ?
ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്ക്,
കുടുക്ക. പോണോ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്ക്. ഇങ്ങോട്ട് പറയാം നമുക്ക്. എത്ര ദിവസമായി റൂഹിക്ക് സ്കൂൾ സ്റ്റാർട്ട് ചെയ്തിട്ട്?
പോണോ? പോണോ?
ഇപ്പോഴും ഈ രാവിലെ നിൽക്കുമ്പം സ്കൂളിൽ പോകണോ സ്കൂളിൽ പോകണോ ഇതിങ്ങനെ ചോദിക്കണോ? വാ കുട്ടോ, നല്ല കുട്ടിയല്ലേ, നല്ല കുട്ടിയല്ലേ, വാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്ക്. ഇനി ഇതിനൊക്കെ എത്ര നേരം പിടിച്ചിട്ടാണ് ഞാൻ സ്കൂളിൽ പറഞ്ഞേക്കണം. ഇന്ന് ലേറ്റ് ആയിക്കണോ റൂഹി മോളെ? നല്ല ലേറ്റ് ആയിക്കണെന്ന്. ടി വി കാണാനൊന്നും സമയമില്ല. നീ ടി വി കാണാനൊന്നും സമയമില്ല. എനിക്ക് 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 അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ട്, പഴം, മീൻ വെണ്ടയ്ക്ക കറി. ആ റൂഹി ഇടി പൊട്ടുന്നുണ്ടല്ലോ. റൂഹി, റൂഹിക്കെന്നാ എഗ്ഗ് മുട്ട. റൂഹി, പുട്ടും മീൻ കറിയും അതൊരു കിടു കോമ്പിനേഷനാണ്. ഞാൻ അയില ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഭയങ്കര രസമാണ് അങ്ങനെ കഴിക്കാൻ.
ടി വി കാണാം.
ഞാൻ ആദ്യം ആ
സ്കൂൾ പോണോ? കുറച്ച് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകാൻ മതി.
ആ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോവാനേ ഇവിടെ സമയമില്ല. വാവ്, കിടു. അടിപൊളി. ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ അടിപൊളി എന്ന് പറയാം.
പോണ സ്കൂൾക്ക് പപ്പ.
രാവിലെ നോൺ വെജ് കഴിക്കാൻ കുറേ ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ എനിക്ക് നോൺ വെജ് ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചോറും മീൻ കറിയും വരെ കഴിക്കും. മീൻ, ചിക്കൻ ഒക്കെ രാവിലെ. പഴം ഇഷ്ടമല്ല. ഇക്കാക്കിൻ്റെ ഫേവറേറ്റ് പഴമാണ്. റൂഹി കരഞ്ഞുകൊണ്ടിരിക്കുന്ന റൂഹി ചിരിച്ചുകൊണ്ട് സ്കൂളിൽ പോകുന്നു മഴ പെയ്തുകൊണ്ട്. റൂഹി,
Yes.
Roohi നാ ഇത് പിടി, ബാഗ് വേണ്ടേ?
Yes, Papa.
അന്നു ലിഫ്റ്റിനുള്ളിൽ കൊട വെക്കല്ലേ, കേറ്. ഇന്നൊരു കൊടക്കാരി വന്നിട്ടുണ്ട്. മഴ ഇന്ന് ചാറിയത് കൊണ്ട് ഭാഗ്യം, ആ ഒരു കാരണം കൊണ്ട് സ്കൂളിൽ പോയി.
Class. Class. Papa.
Roohi
Yes.
നോക്കട്ടെ, മഴ ഉണ്ടാ?
Huh?
നല്ല മഴ ഉണ്ടല്ലേ ലിഫ്റ്റില്? നല്ല മഴ ഉണ്ടാ?
പൊട്ട്. പൊട്ട്.
പുറത്താണേ.
പൊട്ട്.
നല്ല മഴ ഉണ്ട്. ആ മതിയാ?
മതി. ആ, മതി.
മടുത്തോ? കുറച്ചും കൂടി പിടിച്ചോ. ഇത് കാർമ തട്ടല്ലേ?
അപ്പൊ അങ്ങോട്ട് പോണ്ടോ?
ഈ കൊട എങ്ങനെ ഇവിടെ ക്ലാസ് കൊണ്ടുപോയി പറ.
ഇല്ല ഇല്ല ഇല്ല.
ചെല്ലേ പറ, കൊടയിട്ട് വെക്കും.
നല്ല രസമുള്ള കാലാവസ്ഥ, മഴ.
അങ്ങനെ റൂഹിനെ സ്കൂളിലാക്കി നമ്മൾ വീട്ടിലോട്ട് പോകുന്നു.
രാവിലെ തന്നെ നമ്മുടെ എൻജിനീയർ വിളിച്ച് പറഞ്ഞു, മുറ്റത്ത് മതിൽപ്പണീൻ്റെ ഒരു ഡൗട്ടുണ്ട്, അപ്പോൾ പെട്ടെന്നൊന്ന് വരാൻ പറ്റുമോയെന്ന്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ നിന്ന് പോന്നു. ഇക്കാക്കൻ്റെ വീട്ടിലെത്തി. അവിടുന്ന് ആ ഒരു വർക്ക് ഇതാ ഇവിടെ എങ്ങനെയാണ് മതിൽ കെട്ടേണ്ടതെന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇക്ക പറഞ്ഞു കൊടുക്കുന്നുണ്ട് അവിടെ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വന്ന് നോക്കിയപ്പോൾ എൻ്റെ കറിവേപ്പില ചെടിയിൽ ഒരു കറിവേപ്പില ചെടി മൊത്തം വെട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഉള്ള കറിവേപ്പിലേൻ്റെ ഇലകളൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ മതിൽ കെട്ടുന്നതിൻ്റെ അതിരിലാണ് ഈ ഒരു കറിവേപ്പിലേൻ്റെ ഒരു മരം കിടക്കുന്നത്. അപ്പോൾ അത് വെട്ടാണ്ട് വേറൊരു നിർവാഹമില്ലായിരുന്നു. അപ്പോൾ ഒരെണ്ണം ഇതാ ഉണ്ട് കേട്ടോ, അപ്പുറത്തെ സൈഡിലുള്ളത് വെട്ടേണ്ടി വന്നു, ഈ ഒരു സൈഡിലുള്ളത് അവിടെ ഉണ്ട്. അങ്ങനെ കുറച്ച് കറിവേപ്പിലൊക്കെ എടുത്തു, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇക്കാൻ്റെ ഉമ്മയും മൂത്തച്ഛയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ, എവിടേക്കാണ് എന്തൊക്കെയാണ് ചെയ്തേക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഇതാ അളവുകളൊക്കെ ഒന്ന് കറക്റ്റാക്കി, മതിലിൻ്റെ ആ ഒരു ബോർഡറും കാര്യങ്ങളും ഗേറ്റും അതിൻ്റെയൊക്കെ ഡിസ്കഷനിലാട്ടോ, അതൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാണ്. പിന്നെ വേറെ കുറച്ച് അപ്ഡേറ്റ്സ് ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യേണ്ടത്, ഞാൻ വേറെ ദിവസം എടുത്തതായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ കറിവേപ്പില ഒക്കെ എടുത്തിട്ട് വീട്ടിലോട്ട് വന്നു. അവിടുന്ന് വെള്ളം കുടിച്ചു. നമ്മുടെ പൂച്ചയാണ് സ്നോബൽ. പിന്നെ എളാപ്പൻ്റെ മോനും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ കണ്ട് നമ്മളവിടുന്ന് പോന്നു. പോകുന്ന വഴിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, മീനും വാങ്ങിക്കാനുണ്ടായിരുന്നു.
തക്കാളി വാങ്ങിക്കണ്ട്. തക്കാളി ആ അവിടെ വെച്ചോളെ, അവിടെ വെക്കേ.
പിടിക്കടോ.
ഞാൻ എങ്ങനെ ഇവിടുന്ന് പിടിക്കുക? ഓ my God, കണ്ടോ ഇപ്പൊ മനസ്സിലായില്ലേ? ഞാൻ പണ്ട് ബൗളറൊന്നല്ലായിരുന്നു, പണ്ട് ബൗളറൊന്നല്ല.
ആ
എന്നോട് വേറെ ഒന്നും കൂടി ചോദിക്കുന്നില്ലല്ലോ നിങ്ങള്.
ഞാൻ പകുതി പിടിച്ച് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാ.
എന്നാലും വലിയൊരു കുറ്റി ഗ്ലാസ്സിൽ എനിക്കണ്ട.
ഇതിനും കൂടി കുടിക്കാൻ ഷുഗർ കൂടും. കുടിക്ക്.
നാരങ്ങ സോഡ. ഓ, ഇത്രയും വലിയ ഗ്ലാസ് ഉണ്ടാവോ മീ?
സോഡാ സർബത്ത് നീ കുടിക്ക്, എന്നിട്ട് വേണം ബാക്കിയുള്ള സാധനം വാങ്ങിക്കാൻ. കുടിക്കുവോ?
ഓ, എന്തപ്പ ഇതിന്റെ സൈസൊക്കെ?
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. ഡെയിലി വ്ളോഗ് ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് ഇടുന്ന വ്ളോഗ്സാട്ടോ. അപ്പം എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻസിൽ അറിയിക്കുക. ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും അതൊക്കെ നിങ്ങൾ കമൻസിൽ അറിയിക്കുക. അതിനനുസരിച്ച് എനിക്ക് ചേഞ്ചസ് വരുത്താമല്ലോ. Okay, bye bye, thank you.